സയ്യിദുൽ ഉലമാ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പാപ്പ അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ഞാനൊരു വീഡിയോ നോക്കിയപ്പോ നക്ക് അല്ലെങ്കിലേ നക്ക് തങ്ങളൊട്ട വലിയ മഹബത്ത്. നാ കണ്ടം കുറക്ക് ഇങ്ങനെ ഫോട്ടോ എടുത്ത് മുത്തുറ മുത്തുറ വലിയ മഹബത്ത്. ആ മഹബത്ത് അല്ല കൽബിട്ട് കണ്ടല്ലേ. പക്ഷേ സ്റ്റേജിൽ ഇലിയുമ്പോ മൈക്കൽ ആറവറാൽ അനൗൺസ് ആക്കിയിട്ട് തങ്ങ അടുത്ത ഒരു പരിപാടിക്ക് വേണ്ടി പോവുകയാണ്. തങ്ങ വേറൊരു പ്രോഗ്രാം പോണ്ടോണ്ട് ചെന്നപ്പോ തങ്ങ ചെന്തു വേറെ പ്രോഗ്രാം അല്ല ഉറങ്ങോ പോയിട്ടില്ല. ഞാൻ
സയ്യിദുൽ ഉലമായി ജിഫ്രി മുത്തുക്കോയ തങ്ങൾ മറ്റൊരു പരിപാടിയിലേക്ക് പോവുകയാണ്. സയ്യിദുൽ ഉലമായി ജിഫ്രി മുത്തുക്കോയ തങ്ങൾ മറ്റൊരു പരിപാടിയിലേക്ക് പോവുകയാണ്.
എന്തേ കാരണ? വേറെ പ്രോഗ്രാമുകല്ല ഉറങ്ങ പോയിട്ടുല്ല. അപ്പൊ എന്തി അവിടെ തിദ്ദുപടിയാക്കോ കാരണ? നന്റെ ഒരു നടത്ത പിന്നൊർത്ത തപ്പു വിയാരത്ത് കാരണാവുക തീറ. എന്തേ കാരണ? അവൻ ചൊന്ന കലവല്ലേ, അപ്പൊ അയാൾ ചൊന്ന കലവു നാളെ റബ്ബിടെ കോർട്ടിലു ഇതമറോ തീറല്ലേ. അപ്പൊ അവിടെ തിദ്ദുപടിയാക്കി. അത്തരം സൂക്ഷ്മത്തെ ഉള്ളു വലിയ സയ്യിദക്കു ആലിമക്കു ദാക്കിറക്കു ആബിദക്കു ജിഫ്രി മുത്തുക്കോയ തങ്ങളെ പാപ്പ അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ.